ഹലോ ഫ്രണ്ട്സ്, ഇത് നമുക്ക് കുറച്ച് വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ചധികം ഉള്ളത് കൊണ്ട് തന്നെ ഞാനിത് അച്ചാറിടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ നരമ്പൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അച്ചാറിടാനായത് കൊണ്ട് തന്നെ ഇതിൽ വെള്ളമൊന്നും പാടില്ലല്ലോ. അപ്പം ഞാൻ ദാ ചെമ്മീൻ നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് തിരുമ്മി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എങ്കിലേ ആ മസാലക്കൂട്ടൊക്കെ അതിലൊന്ന് പിടിക്കത്തല്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഒന്ന് അടുപ്പിച്ച് വെക്കാമെന്ന് കരുതി. വെറുതെ സമയം പാഴാക്കണ്ടല്ലോ. പിന്നെ ഞാൻ ഇതിൽ നിന്നും കുറച്ച് ചെമ്മീൻ ദേവുവിന് ഫ്രൈ ആക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഈ വലിയ ചെമ്മീനാണെങ്കിൽ കേട്ടോ. അപ്പോൾ അവൾ ഈ വലിയ ചെമ്മീനെ കൊഞ്ചെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അതാ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ദാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് തിളക്കുമ്പോഴേക്ക് നമ്മൾ ആ ചെമ്മീൻ ദാ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്ത് കോരി എടുക്കണം കേട്ടോ. അപ്പോൾ വറുക്കാൻ നേരത്തെ നമ്മൾ തീ കുറച്ച് വെച്ച് വറുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ പുറം കരിഞ്ഞു പോകും, ഉള്ളു വേഗത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ വറുക്കാണ്ട് നമുക്ക് ഈ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ട് വറുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വറുക്കാൻ പറ്റും. ഇതാകുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും കേട്ടോ, തീ കുറച്ച് വെച്ച് വറുക്കണോണ്ട്. ഞാനപ്പോൾ ഇത് രണ്ട് വട്ടമായിട്ടാണ് കേട്ടോ വറുത്ത് കോരി മാറ്റി വെച്ചേക്കണത്. ഇനി നമുക്ക് അതേ വറുത്ത പാനിലേക്ക് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴേക്ക് ഒരു സ്പൂൺ കടുക് ഇടണം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടാൻ നേരത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണേ. അധികം മൂപ്പിക്കണ്ട കേട്ടോ. അധികം മൂപ്പിച്ചാൽ പിന്നെ നമ്മൾ അച്ചാറിടുമ്പോൾ ആ ഒരു ഇഞ്ചിക്കൊക്കെ ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അധികം മൂക്കാണ്ട് എടുക്കണമെങ്കിൽ നമുക്ക് ഇതൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഇതാകുമ്പോൾ പിന്നെ അധികം എരിവുണ്ടാവില്ല, എന്നാൽ കാണാൻ നല്ല കളറും ഉണ്ടാവും. കൊച്ചിന് കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനപ്പം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തേക്കണേ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി ആ മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ നേരത്ത് നമുക്ക് അര ഗ്ലാസ് വിനാഗിരിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചാറ് കുറച്ചധികം വേണമെന്നാണെങ്കിൽ ഈ വിനാഗിരിയുടെ ഒപ്പം കുറച്ച് വെള്ളവും കൂടിയിട്ട് തിളപ്പിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കായേ. അപ്പോൾ അതാ നമ്മുടെ വിനാഗിരിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് നമ്മൾ വറുത്ത് കോരിയ ചെമ്മീൻ ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഈ പറഞ്ഞ ഐറ്റംസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ടേസ്റ്റ് കൂടാനായി വേറെ എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് നല്ല ചോറിനും നല്ല കഞ്ഞിക്കൊക്കെ സൈഡായിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.